വാഗമൺ ഹിൽസ് ഗാർഡനിൽ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നേതൃത്വത്തിൽ പരിസ്ഥിതി സൗഹൃദ പുഷ്പമേളയ്ക്ക് തുടക്കമായി. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ പുഷ്പമേള ഉദ്ഘാടനം ചെയ്തു. ജനുവരി 7 വരെയാണ് വാഗമണ്ണിൽ മേള നടക്കുന്നത്.
കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഗവി ഡിവിഷൻ ഉൾപ്പെട്ട വാഗമൺ കോലാഹലമേട്ടിലെ ഹിൽസ് ഗാർഡനിൽ വെച്ചാണ് പുഷ്പമേള നടക്കുന്നത്. പരിസ്ഥിതി സൗഹൃദ പുഷ്പമേളയാണ് ഒരുക്കിയിരിക്കുന്നത്. പുഷ്പ ഫലസസ്യ പ്രദർശനവും വിൽപ്പനയും മേളയിൽ ഉണ്ടാകും. ജനുവരി 7 വരെയാണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നതെന്ന് കെഎഫ്ഡിസി ചെയർപേഴ്സൺ ലതിക സുഭാഷ് പറഞ്ഞു.
കെഎഫ്ഡിസി തന്നെ ഇക്കോ ടൂറിസം ഒരു ഭാഗമാണ്. കെഎഫ്ഡിസിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. ഇതാദ്യമായിട്ടാണ് ഈ ഡിസംബർ മാസത്തിൽ, പ്രത്യേകിച്ച് ഇന്ന് 23-ാം തീയതി തുടങ്ങി 2024 ജനുവരി 7-ാം തീയതി അവസാനിക്കുന്ന രീതിയിൽ നമ്മൾ ഇത്തരമൊരു ഫ്ലവർ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. വാഗമണിനെ സംബന്ധിച്ചിടത്തോളം കെഎഫ്ഡിസിയുടെ ഏറ്റവും നല്ല ഒരു പ്രോപ്പർട്ടിയാണ് വാഗമൺ. 15 ഹെക്ടേഴ്സ്, അതായത് 37 ഏക്കർ സ്ഥലത്ത് രണ്ട് മൂന്ന് ചെറിയ കുന്നുകൾ, ഒരു ചെറിയ തടാകം ഉൾപ്പെടെ, ബോട്ടിങ്ങിനുൾപ്പെടെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഓർക്കിഡേറിയം ഉണ്ടായിരുന്നു. ഓർക്കിഡിനപ്പുറത്തേക്ക് മറ്റുള്ള പുഷ്പങ്ങൾ കൂടെ ഇവിടെ നട്ട് വളർത്തി, ചെടികൾ നട്ട് വളർത്താമെന്ന് കണ്ടുകൊണ്ടാണ് വാഗമൺ ഹിൽസ് ഗാർഡൻസ് എന്ന പേരിൽ ഈ പ്രോജക്റ്റ് വിപുലപ്പെടുത്തിയിരിക്കുന്നത്.
ഓർക്കിഡുകൾ, ആന്തൂറിയം ശേഖരം, സുഗന്ധദ്രവ്യങ്ങൾ, റോസ് ഗാർഡൻ, ജലസസ്യങ്ങൾ, മറയൂർ ചന്ദനത്തൈലം തുടങ്ങിയ വന ഉൽപ്പന്നങ്ങൾ മുതലായവയുടെ ലഘുമാതൃക പ്രദർശനങ്ങൾ, ബോൺസായി ചെടികൾ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര ചെടികൾ, ഫ്രൂട്ട് പ്ലാന്റ് തൈകൾ, വിത്തുകൾ എന്നിവയും പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം children's park, boating, cafeteria, trekking എന്നിവയും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. പുഷ്പമേളയുടെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിച്ചു. യോഗത്തിൽ കെഎഫ്ഡിസി ചെയർപേഴ്സൺ ലതിക സുഭാഷ് അധ്യക്ഷയായിരുന്നു. കെഎഫ്ഡിസി മാനേജിംഗ് ഡയറക്ടർ ജോർജി പി മാത്തച്ചൻ ഐഎഫ്എസ്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം സിനി വിനോദ്, കെഎഫ്ഡിസിയുടെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.